ദൈവം എന്ന് പറയുന്നത് അത് സത്യമാണ്, സി പി എം എന്നല്ല.
ഇപ്പോൾ വിദ്യാഭ്യാസവും എല്ലാം ഉള്ള ആൾ അങ്ങനെ പറയാൻ പാടില്ല.
ഈ ദൈവം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ശരിയായിരിക്കാം, നമ്മളെ കാഴ്ചപ്പാട് അതിനോട് യോജിക്കുന്നില്ല.
ഇല്ല, ഞങ്ങൾ യോജിക്കത്തില്ല.
ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു.
പൂർണ്ണമായിട്ടും വിയോജിക്കുന്നു.
ഞാനതിലൊന്നും യോജിക്കില്ല. എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, അതെൻ്റെ ഹൃദയത്തിൽ, അത് മനുഷ്യരൊന്നുമല്ല.
ദൈവം എന്നുണ്ടെങ്കിൽ അത് സി പി എം ആണെന്നാണ് M. V. Jayarajan പറയുന്നത്. അദ്ദേഹം പറയുന്നത് പോലെ ദൈവം സി പി എം ആണോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. ദൈവം എന്നുണ്ടെങ്കിൽ അത് സി പി എം ആണെന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി M. V. Jayarajan ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. ആ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, യോജിക്കുന്നില്ല.
എന്തുകൊണ്ടാണ്?
ദൈവം എന്ന് പറയുന്ന ഒരാളുടെ വകയല്ല, ദൈവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്.
അപ്പൊ അതൊരിക്കലും സി പി എം അല്ല.
ഒരിക്കലും ഒരിക്കലും ആവില്ല. ദൈവം ഓരോരുത്തരുടെ മനസ്സിൻ്റെ വിശ്വാസമാണ്. എല്ലാവർക്കും ഒരുപോലെയാണ് ദൈവം.
ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്നത് അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന ആരാണോ അവരാണ് ഞങ്ങൾക്ക് തമ്പുരാൻ, അല്ല അതാണ് ദൈവം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുദ്ദേശിച്ചാണോ ഇനി M. V. Jayarajan അങ്ങനെ ഒരു നവോത്ഥാന നായകനല്ലേ, അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനെ ഉദ്ദേശിച്ചാണോ M. V. Jayarajan സഖാവ് അങ്ങനെ പറഞ്ഞതെന്ന്?
ചേട്ടന് തോന്നുന്നുണ്ടോ സി പി എം എന്ന് പറഞ്ഞാൽ ദൈവമാണെന്ന്?
സി പി എം എന്ന് പറഞ്ഞാൽ ദൈവം എന്നല്ല, സി പി എം എന്ന് പറഞ്ഞാൽ ഇവിടെ സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു അത്താണിയാണ്. കാരണം അവരുടെ എന്ത് ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കുന്നതും അവരുടെ എന്ത് പ്രശ്നങ്ങൾക്ക് എന്ന് ഇടപഴകുന്നതും എല്ലാം സി പി എംകാരാണ് ഏറ്റവും മുൻപന്തി നിൽക്കുന്നത്.
ഈ ദൈവം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ശരിയായിരിക്കാം, നമ്മളെ കാഴ്ചപ്പാട് അതിനോട് യോജിക്കുന്നില്ല.
യോജിക്കുന്നുണ്ടോ എന്ന് കേട്ട് കഴിഞ്ഞാലില്ല.
സി പി എം എന്ന് പറഞ്ഞാൽ ദൈവമൊന്നുമല്ല.
അല്ല,
ഇല്ല, ഞങ്ങൾ യോജിക്കത്തില്ല.
എന്തുകൊണ്ടായി?
ഈ ഭരണം വന്നതിന് ശേഷം എല്ലാം ഞങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട്, എല്ലാ സാധനങ്ങൾക്കും വില കൂടി, ഞങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്.
സി പി എം എന്ന് പറഞ്ഞാൽ ദൈവമല്ല.
ദൈവമല്ല,
ഒരിക്കലും അല്ല. ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്താ?
അത് തന്നെ,
സി പി എം എന്ന് പറഞ്ഞാൽ ദൈവമൊന്നുമല്ല.
ഇവരൊന്നും ദൈവമല്ല, നമ്മളെ സൃഷ്ടിച്ച ദൈവം ദോഹിക്കുന്നു.
ഒരു ഭവനത്തിന് വേണ്ടി ഞാൻ ഒരുപാട് വട്ടം മുഖ്യമന്ത്രിയുടെ ഇവിടെ പോയി എഴുതി കൊടുത്ത് എഴുതി കൊടുത്ത് ഇന്ന് വരെയും കിട്ടിയില്ല. എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി, എൻ്റെ മക്കളെ എനിക്ക് പഠിപ്പി വീട്ടിൻ്റെ വാടക കൊടുക്കണം, അതിനുവേണ്ടി ഞാൻ ഇവിടെ വന്ന് മാർക്കറ്റിൽ വന്ന് മീൻ വെട്ടി ജീവിക്കുകയാണ്. ദാ ഇന്ന് മൊത്തം മഴ നനഞ്ഞാണ് ഞങ്ങളതാ, ഒന്നും നടന്നില്ല, വെട്ടൊന്നും കിട്ടിയില്ല. ഞങ്ങളുടെ വീട്ടിലെ വിഷമം ഞങ്ങൾ ആരടുത്ത് പറയാൻ വേണ്ടി? ഭരണക്കാർ നമുക്ക് തരത്തില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ടാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു.
എന്തുകൊണ്ടാ ചേട്ടാ?
കാരണം ഈ പെൻഷൻ്റെ ഈ പിന്നെ ആരോഗ്യ എഴുപത് വയസ്സിൻ്റെ ചികിത്സാ കാർഡിൻ്റെ എല്ലാം കൊടുക്കണത് കൊണ്ട് ചെറിയ ജനത്തിന് അത് ഒരു ഉപകാരമാണ്.
ഒരു പാർട്ടിക്കാർക്കും വെച്ചതല്ല ദൈവം. ദൈവം എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, പക്ഷെ അത് പാർട്ടിയിൽ ഇടപെടുത്തണ്ട. ദൈവം ഉണ്ടെങ്കിൽ മനുഷ്യന്മാരിങ്ങനെ ജീവിക്കത്തില്ലല്ലോ. ദൈവമുണ്ട്.
പൂർണ്ണമായിട്ടും വിയോജിക്കുന്നു.
എന്തുകൊണ്ടാണ്?
ദൈവം ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട്.
അത് സി പി എം അല്ല.
അല്ല.
ദൈവ ദൈവം എന്ന് പറയുന്നത് അത് സത്യമാണ്.
അത് സി പി എം ആണോ?
സി പി എം ഒന്നല്ല.
അല്ല,
ഞാനതിലൊന്നും യോജിക്കില്ല. എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, അതെൻ്റെ ഹൃദയത്തിൽ, അത് മനുഷ്യരൊന്നുമല്ല, മനസ്സിലായില്ലേ? ആ ദൈവത്തിനെ ഞാൻ ആരാധിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലുത്.
അതൊരിക്കലും സി പി എം അല്ല.
അയ്യോ, ഒരു പാർട്ടിയുമല്ല, ഒരു പാർട്ടിയുമല്ല. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബി പോലും ദൈവമല്ല. അദ്ദേഹവും ഒരു പ്രവാചകൻ എന്നുള്ളതല്ലാതെ ദൈവമാവുന്നില്ല. ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയായ ഒരു പ്രവാചകനാണ്. അതുപോലെ പ്രവാചകൻ തന്നെയാണ് നമ്മളെ യേശു ക്രിസ്തു എന്ന് പറയുന്ന നമ്മളെ ഈസാ നബി. അതുപോലെ ഒരു പ്രവാചകൻ തന്നെയാണ് മൂസാ നബി എന്ന് പറയുന്ന മോസസ്. ഇതെല്ലാം പ്രവാചകന്മാരാണ്, നമ്മളെ ശുദ്ധീകരിക്കാൻ വന്ന പ്രവാചകന്മാരാണ്. അല്ലാതെ ഇവരൊന്നും ദൈവം തന്നെയല്ല. പിന്നെയാണ് ഒരു പാർട്ടിയിലെ നേതാവ് ദൈവമാവുന്നത്.